നമസ്കാരം. mobile phone കയറ്റുമതിയിൽ ചൈനയും വിയറ്റ്നാമുമായുള്ള അന്തരം കുറച്ചിരിക്കുകയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ mobile phone കയറ്റുമതിയിൽ വൻ വർധനവാണ് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത്. വിയറ്റ്നാമിൻ്റെ mobile phone കയറ്റുമതിയിൽ പതിനേഴ് ദശാംശം ആറ് ശതമാനവും ചൈനയുടേതിൽ രണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനവും ഇടിവുണ്ടായപ്പോൾ ഇന്ത്യ mobile phone കയറ്റുമതിയിൽ നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനം വർധനവുണ്ടാക്കിയെന്ന് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിയറ്റ്നാമിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള mobile phone കയറ്റുമതിയിലുണ്ടായ കുറവിൻ്റെ അൻപത് ശതമാനം ഇന്ത്യക്ക് ലഭിച്ചതായാണ് വിവരം. ചൈനയുടെ വിതരണ ശൃംഖലയുടെ വലിയൊരു ഭാഗം കൈയടക്കാനുള്ള ലക്ഷ്യം ഇതുവഴി യാഥാർത്ഥ്യമായെന്ന് ഇത് വ്യക്തമാക്കുന്നു. എങ്കിലും china തന്നെയാണ് mobile phone വിതരണത്തിൽ മുന്നിലുള്ളത്. ഇന്ത്യ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ നിന്നുള്ള വിതരണ ശൃംഖലയെ ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് smart phone production linked incentive scheme അവതരിപ്പിച്ചത്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നതെന്ന് പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ എക്കണോമിക് ടൈംസിനോട് പറഞ്ഞു. ഇന്റർനാഷണൽ ട്രേഡ് സെന്ററിൻ്റെ കണക്കനുസരിച്ച് ചൈനയുടെ mobile phone കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞു, രണ്ട് ദശാംശം എട്ട് ശതമാനത്തിൻ്റെ കുറവ്. സമാനമായി വിയറ്റ്നാമിലും mobile phone കയറ്റുമതിയിൽ വലിയ ഇടിവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയോരായിരത്തി തൊള്ളായിരം കോടി ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയായി കുറഞ്ഞു. പതിനേഴ് ദശാംശം ആറ് ശതമാനത്തിൻ്റെ ഇടിവ്. രണ്ട് രാജ്യങ്ങളിൽ നിന്നുമായി ആകെ ഒമ്പത് ദശാംശം നാല് ശതമാനത്തിൻ്റെ കുറവ്. ഇന്ത്യയാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനോരായിരത്തി ഒരുന്നൂറ് കോടി ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും പതിനയ്യായിരത്തി അറുന്നൂറ് കോടിയായി ഉയർന്നു. നാൽപ്പത് ശതമാനത്തിലേറെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി വരും വർഷങ്ങളിലും കൂടുതൽ വർധനവുണ്ടാകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.